അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
മാർ ജേക്കബ് തൂങ്കുഴിയെ അനുസ്മരിച്ച് wadakkanchery ഫൊറോന. ഫൊറോന കൗൺസിലിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ ദിവ്യബലിയും അനുശോചന യോഗവും നടന്നു. ഫൊറോന ദേവാലയത്തിൽ നടന്ന ദിവ്യബലിയും ഒപ്പീസിലും നിരവധി വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളും പങ്കെടുത്തു.
ജീവിച്ചിടും സ്വർഗത്തിൽ അവരുടെ സ്മരണയുണർത്തിടുമീ ബലിയിൽ ചേർന്നവരാം നിങ്ങൾ സ്വർഗോന്മുഖരായി ജീവിക്കാൻ കൃപയാലെന്നും നിറയട്ടെ. ജീവനെഴും തിരുസ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ.
പുരുവത്സലരാം ശ്ലീഹരുമൊരുപോൽ വിനയാന്വിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാ ബലിപോൽ നാഥാ.
ദിവ്യബലിക്ക് ഫെറോന വികാരി ഫാദർ വർഗീസ് തരകൻ മുഖ്യ കാർമ്മികനായി. ഫാദർ ജോൺസൺ ചാലിശ്ശേരി സന്ദേശം നൽകി. ഫാദർ പോൾസൺ പാലത്തിങ്കൽ ഒപ്പീസിന് കാർമ്മികത്വം വഹിച്ചു. Father Mathew Mandumpal, Father Abin Painadath, Father Johnson Anthikad, Father Tom Velookkaran, Father Sijo Arikkattu, Father Dev Akkara, Father Aneesh Chittilappilly, Father Sebi Kavalakkattu, Father Job Kuzhuppully, Father Jojo Edathiruthy, Father Manoj Keezhurmuttikkal തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. ദിവ്യബലിക്ക് ശേഷം പള്ളി ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ മാർ ജേക്കബ് തൂങ്കുഴിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ച നിസ്തുലമായ സംഭാവനകളെ ഈ സന്ദർഭത്തിൽ ആദരവോടെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മണ്ഡലത്തിൽ നിന്നും എല്ലാ കാലത്തും പ്രഥമ സ്ഥാനം അർഹിച്ചിരുന്നത് അധസ്ഥിത ജനവിഭാഗങ്ങളായിരുന്നു. വയനാട്ടിലെ തദ്ദേശീയ സമൂഹത്തിനിടയിൽ അദ്ദേഹം ആരംഭിച്ച ട്രൈബൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്റ്റ്, അതുപോലെ തന്നെ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയെ പോലെയുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ ഭൂപടത്തിൽ വരുത്തിയ മാറ്റങ്ങൾ വിസ്മരിക്കാനാകില്ല.
ഫെറോന വികാരി ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യപ്രഭാഷണം നടത്തി. CSC assistant general sister Shelty, advocate Edison Thomas, Roni Augustine, Poly Puthookkara, Joy Chittilappilly തുടങ്ങിയവർ പ്രസംഗിച്ചു.
You are watching VCV News.